സ്വകാര്യ ടെലികോം കമ്പനികൾ കുത്തകയാക്കി വെച്ചിരിക്കുകയാണ് ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ രംഗം ഒന്നാകെ. അതിൽ അതിശക്തരായി നിലകൊള്ളുന്നത് റിലയൻസിന്റെ ജിയോയാണ്. അടുത്തിടെയാണ് റിലയൻസ് ജിയോയും എയർടെലും വൊഡാഫോൺ ഐഡിയയും രാജ്യത്ത് മൊബൈൽ താരിഫ് നിരക്കുകൾ കുത്തനെ ഉയർത്തിയത്. ഇതോടെ ടെലികോം മേഖലയിൽ വൻ പ്രതിസന്ധി ഉടലെടുക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള ബി എസ് എൻ എൽ മാത്രമാണ് നിലവിൽ നിരക്കുകൾ മാറ്റമില്ലാതെ തുടരുന്നത്. ഇക്കാരണത്താൽ വലിയൊരു വിഭാഗം ആളുകൾ തങ്ങളുടെ നമ്പറുകൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി എയർടെൽ, ജിയോ ഉപയോക്താക്കളാണ് തങ്ങളുടെ മൊബൈൽ നമ്പറുകൾ പോർട്ട് ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോഴിതാ സ്വകാര്യ ടെലികോം കമ്പനികളുമായുള്ള യുദ്ധത്തിൽ ബി എസ് എൻ എല്ലിന് കരുത്തു പകരാൻ വിപണിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ടാറ്റ ഗ്രൂപ്പ്. ടാറ്റ കൺസൾട്ടൻസി സർവീസസും ബി എസ് എൻ എല്ലും തമ്മിലുള്ള പതിനയ്യായിരം കോടി രൂപയുടെ കരാർ വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തുടനീളം ആയിരം ഗ്രാമങ്ങളിൽ B S N L four G എത്തിക്കാൻ ഇരു കമ്പനികളും തമ്മിൽ സഹകരിക്കാനാണ് പദ്ധതി. വർഷങ്ങളായി ഫോർ ജി നെറ്റ്വർക്ക് വിന്യസിക്കുന്നതിലെ ബി എസ് എൻ എല്ലിന്റെ പ്രധാന പങ്കാളിയാണ് ടി സി എസ്. നിലവിൽ ജിയോയും എയർടെലും മാത്രമാണ് ഫോർ ജി രംഗത്ത് ശക്തമായ സാന്നിധ്യമായുള്ളത്. ബി എസ് എൻ എൽ ഇപ്പോഴും ഫോർ ജിയിലേക്ക് മാറിയിട്ടില്ല. ടി സി എസുമായി ചേർന്ന് ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി വിന്യാസം പൂർത്തിയായാൽ അത് റിലയൻസ് ജിയോയ്ക്ക് ശക്തമായ വെല്ലുവിളിയായി മാറുമെന്ന വിലയിരുത്തലുകളുമുണ്ട്. കാരണം നിലവിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് ജിയോയാണ്. എങ്കിൽ കൂടിയും പന്ത്രണ്ട് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയാണ് ജിയോ ഇപ്പോൾ നിരക്കുയർത്തിയത്. എയർടെൽ പതിനൊന്ന് ശതമാനം മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെയും വൊഡാഫോൺ ഐഡിയ പത്ത് ശതമാനം മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെയും നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വലിയ വിമർശനമായിരുന്നു ഇതിനെതിരെ ഉയർന്നത്. സാധാരണക്കാരന്റെ കീശ കീറുന്ന താരിഫ് വർധനയാണ് നടപ്പാക്കിയതെന്ന രൂക്ഷ വിമർശനമുയർന്നു. ഫോർ ജി ഇല്ലെങ്കിലും ബി എസ് എൻ എൽ പ്ലാനുകളാണ് ഇതിലും ലാഭകരമെന്ന രീതിയിലും പ്രചരണം ശക്തമായി. വർഷങ്ങളായി ഫോർ ജി സാങ്കേതിക വിദ്യ വിന്യസിക്കുന്നതിലെ ബി എസ് എൻ എല്ലിന്റെ പങ്കാളിയായിരുന്നു ടാറ്റ കൺസൾട്ടൻസി സർവീസ്. തദ്ദേശീയമായി വികസിപ്പിച്ച ഫോർ ജി നെറ്റ്വർക്ക് സാങ്കേതിക വിദ്യകളാണ് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നത്. T C S, C dot എന്നിവയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാരിന്റെ ആത്മനിർഭർ നയത്തിനനുസൃതമായി പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർക്കാർ ഉടമസ്ഥതയിലുള്ള B S N L August മുതൽ രാജ്യത്തുടനീളം ഫോർ ജി സേവനങ്ങൾ ആരംഭിക്കുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ B S N L four G യാഥാർത്ഥ്യമാകുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് വൈകുകയായിരുന്നു. അതേസമയം റിലയൻസ് ജിയോയും ഭാരതി എയർടെലും വോഡാഫോൺ ഐഡിയയും താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ചത് ബി എസ് എൻ എല്ലിന് ഗുണമായി മാറിയിട്ടുമുണ്ട്. ബി എസ് എൻ എല്ലിലേക്ക് നമ്പർ പോർട്ട് ചെയ്യാൻ ആളുകൾ മത്സരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. രണ്ടര ലക്ഷത്തോളം ഉപഭോക്താക്കളാണ് സിം പോർട്ടബിൾ സംവിധാനം വഴി ബി എസ് എൻ എല്ലിന് പുതുതായി കിട്ടിയിട്ടുള്ളത്. ഇതോടൊപ്പം ഇരുപത്തിയഞ്ച് ലക്ഷം പുതിയ കണക്ഷനുകളും ബി എസ് എൻ എല്ലിന് ലഭിച്ചതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ജിയോയും എയർടെലും വി ഐയും വർദ്ധിപ്പിച്ച നിരക്കുകൾ പ്രാബല്യത്തിൽ വന്ന ജൂലൈ മൂന്ന്, നാല് തീയതികൾക്ക് ശേഷമാണ് ബി എസ് എൻ എല്ലിലേക്ക് ആളുകൾ എത്തിയത്. സ്വകാര്യ കമ്പനികളുടെ താരിഫ് വർധനവിന് ശേഷം രണ്ടര ലക്ഷത്തോളം ഉപഭോക്താക്കളാണ് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തതെന്നാണ് റിപ്പോർട്ട്. കുറഞ്ഞ വരുമാനമുള്ളവർക്കും സാധാരണക്കാരായ ഉപഭോക്താക്കൾക്കും ആകർഷകമായ റീചാർജ് പാക്കേജുകൾ B S N L offer ചെയ്യുന്നതാണ് തങ്ങളുടെ നമ്പർ സ്വകാര്യ ടെലികോം സേവനദാതാക്കളിൽ നിന്നും പോർട്ട് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. സ്വകാര്യ കമ്പനികൾ നിരക്കുകൾ പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെയായിരുന്നു ജൂലൈ ആദ്യവാരം ഉയർത്തിയത്. എന്നാൽ ബി എസ് എൻ എൽ ഇപ്പോഴും പഴയ നിരക്കുകളിൽ തുടരുകയാണ്. എയർടെലിന്റെയും ജിയോയുടെയും ഒരു വർഷത്തേക്കുള്ള ഡേറ്റ പാക്കിന് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാകുമെങ്കിൽ ബി എസ് എൻ എല്ലിന്റെ സമാന പാക്കേജിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. സമാനമായി ഇരുപത്തിയെട്ട് ദിവസത്തെ പാക്കേജിന് നൂറ്റി എൺപത്തി ഒൻപത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ മറ്റു കമ്പനികൾക്ക് നൽകണമെങ്കിൽ ബി എസ് എൻ എൽ ഉപഭോക്താക്കൾ വെറും നൂറ്റിയെട്ട് രൂപ മാത്രം മുടക്കിയാൽ മതി.